Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. എസ് ബിയുടെ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങൾക്കൊപ്പം ഞാൻ RJ OPHEL BINOY Kurian. ഈ ഒരു വർഷത്തെ പഠന വിഭവങ്ങളുമായി എസ് ബിയിൽ പഠനോത്സവം ആഘോഷിച്ചു. School M P T A president Shrimati Sonia George ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ ഹെഡ് മാസ്റ്റർ ഫാദർ റോജി വലയിൽ അധ്യക്ഷം വഹിച്ചു. പ്രോജക്റ്റ് അവതരണം, ഹിന്ദി, ഇംഗ്ലീഷ്, സംസ്കൃതം, മലയാളം, കവിത, പ്രസംഗം, നാടകം എന്നിവ അവതരിക്കപ്പെട്ടു. കൂടാതെ എല്ലാ വിഷയങ്ങളുടെയും ചാർട്ടുകൾ, സ്റ്റിൽ മോഡൽ, വർക്കിംഗ് മോഡൽ, പോസ്റ്ററുകൾ, കൈയെഴുത്തു മാസികകൾ, മാത്സ് ഡിക്ഷണറി എന്നിവയും പ്രദർശിക്കപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ചെറുപ്പം മുതൽ തന്നെ കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്താൻ ഇത് സഹായിക്കും. പ്രധാനമന്ത്രിയുടെ ജൻ ധൻ യോജനയുടെ ഭാഗമായി എസ് ബി ഐയുമായി യോജിച്ച് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാ കുട്ടികൾക്കും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ എസ് ബി അവസരമൊരുക്കി. ഡോക്യുമെന്റ്സുമായി എത്തിയ എല്ലാവർക്കും എസ് ബി ഐ സീറോ ബാലൻസോടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു. എസ് ബിയുടെ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. R J Ophel signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.